സിനിമാ പ്രേമികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നാളെ മുതൽ മൂന്ന് ദിവസത്തേക്ക് എല്ലാവർക്കും വിശ്രമം. സുപ്രസിദ്ധ സിനിമാ താരം യമുന റാണി മൂന്ന് ദിവസത്തേക്ക് മലമ്പുഴ ഗാർഡൻസിലേക്ക് പോവുകയാണ്. മലയാള സിനിമയിലെ ഹരമായ മുകേഷ് മുത്തുള്ള ഗാന ചിത്രീകരണം. ടെററ്ററൈ, ടെററ്ററൈ.
അവന്റെ ഒരു യമുന റാണി.
എന്തിനു മൂന്ന് ദിവസം? പത്ത് ദിവസത്തേക്ക് കെട്ടിയെടുത്തൂടായിരുന്നു. മോശം.
ഏട്ടനെങ്ങോട്ടാ?
എങ്ങോട്ടായിരിക്കും?
യമുന റാണിയുടെ അടുത്തേക്ക്.
There you are, മണ്ടിപ്പെണ്ണെ. എന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി തിരിയാൻ പോവുകയാണ്. വഴിമാറ്. മൂന്ന് ദിവസത്തിനുള്ളിൽ എല്ലാം കറക്റ്റ് ആവും.
മൂന്ന് ദിവസം?
Yes, within three days. മറ്റാരും അറിയണ്ട. നന്നായിട്ടുണ്ടോ ആനന്ദം?
നന്നാകാതിരിക്കോ, വഴിതിരിയാൻ പോവല്ലേ. ദേ ഒരു നര എണീറ്റ് നിൽക്കുന്നു. യമുന റാണി കണ്ടാ മോശമല്ലേ?
പിന്നല്ലേ, ചിലപ്പോ ഒരൊറ്റ കാരണം മതി എന്നെ വേണ്ടെന്ന് നോക്കിയാൽ. Thank you. നീയാണടി മനോധർമ്മമുള്ള ഭാര്യ, ഭർത്താവിന്റെ ഇഷ്ടം അറിഞ്ഞു പ്രവർത്തിക്കുന്നു. Good, keep it up. ആ, പോയി വരട്ടെ ആനന്ദം.
ചെല്ല് ചെല്ല്, കാത്തിരുന്ന് മുഷിഞ്ഞിട്ടുണ്ടാവും.
ഓക്കെ.
ഒരു വഴിത്തിരിവ്. ഈ വഴി ഞാൻ അടയ്ക്കും. ഇത് അവസാനത്തെ പോക്കാം.
അല്ല മേഡം, அந்த சீனுக்கு அப்புறம் தான் நீங்க ஹீரோவை மீட் பண்றீங்க. அதுக்கு அப்புறம் தான்.
Hello miss Yamuna Rani, good morning.
Very good morning.
നമുക്ക് നോക്കാം.
ആ
മേഡം ഒന്ന് ഹെൽപ്പ് ചെയ്യണം. തൽക്കാലം ആ ജയന്തിയായിട്ട് മേഡം കൂടെ ഒന്ന് നിന്നാ പുള്ളിക്ക് അതൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും.
Sure, why not?
Thank you.
ചൽത്തേ ചൽത്തേ മേരേ.
നിങ്ങൾ എങ്ങോട്ടാ?
ഞാൻ പാലക്കാട്ടേക്ക്.
പാലക്കാട്ടേക്കോ?
ഉം.
പാലക്കാട് ജില്ലയിലല്ലേ മലമ്പുഴ ഗാർഡൻസ്?
അതെ, മനോരഞ്ജൻ കേലിയെ ജാനേ കേ ജഗ. ഇഷ്ട പ്രാണേശ്വരിയുടെ കൈ കോർത്തു പിടിച്ച് ഇഷ്ടഗാനം പാടി നടക്കാൻ പറ്റിയ ലൊക്കേഷൻ.
അപ്പൊ ഞാനും കൂടി വരട്ടെ?
അയ്യോ കൗസ്, കൊണ്ടുപോകാൻ ആഗ്രഹില്ലാഞ്ഞിട്ടല്ല. ഞാൻ പോകുന്നത് ഹിന്ദി പ്രചാര സഭയുടെ മീറ്റിങ്ങിനല്ലേ. മുറി നിറച്ച ഹിന്ദി വാദ്യാന്മാരായിരിക്കും. ജലദോഷം പിടിച്ച പോലെ ഹേ ഹൂം ഹോ എന്നൊക്കെ പറഞ്ഞ് നാശം. അയ്യേ, എന്താ കൗസു ഇത്? മൂന്ന് ദിവസം കഴിഞ്ഞ് ഞാൻ വരില്ലേ മോളെ?
മൂന്ന് ദിവസം?
ആ, തീൻ ദിനോ. അല്ല, നിന്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് ഞാൻ നിന്നെ എന്നേക്കായിട്ട് ഉപേക്ഷിച്ച് പോണ പോലെ ഉണ്ടല്ലോ. ഈ മീറ്റിംഗ് എനിക്ക് ഗുണമുള്ളതാ. നിന്റെ നന്ദേട്ടൻ അവിടെ ചെന്നൊരു കലക്കങ്ങട് കലക്കും. സ്നേഹം, പ്രേം. സ്നേഹത്തെ കുറിച്ച് പറയാൻ ഞാൻ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട് കൗസു.
ആരോടാ ഇത്ര വലിയ സ്നേഹം?
<laughs> രാഷ്ട്രഭാഷയോട്. അതേടി, ഞാൻ ഷൈൻ ചെയ്യാൻ പോവാ. പാലക്കാട്ട് വെച്ച് ഞാനൊരു കാച്ചങ്ങട് കാച്ചും. ദേ, നിന്റെ അനുഗ്രഹം ഉണ്ടാവണം.
പറയൂ, ഞാൻ എന്ത് ചെയ്യണം? പറയുന്നത് എന്ത് ഞാൻ അനുസരിക്കാം. അനുസരിച്ച് ശീലിച്ചുപോയി. എന്റെ ഭാര്യ അനുസരിച്ചതാണ് എന്റെ തെറ്റ്. മടുത്തു. ഇനിയും വൈകിയാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. എന്നെ ഒന്ന് മോചിപ്പിക്കാമോ?
എന്താ ഈ പറയണേ?
പ്രായത്തെങ്കിലും മാനിക്കണ്ടേ?
മനസ്സ് നിയന്ത്രിക്കാനാവുന്നില്ല. കെട്ടുപൊട്ടിയ പട്ടം പോലെ അത് പാറി നടക്കുക.
നിയന്ത്രിക്കണം, നിയന്ത്രിച്ചേ മതിയാകൂ. നമ്മൾ സമൂഹത്തെ നോക്കണ്ടേ? അങ്ങക്ക് ഭാര്യയും മക്കളും ഉണ്ട്.
അതൊരു ബാധ്യതയായിപ്പോയി. അവളുടെ കൂടെ മനുഷ്യരാരെങ്കിലും ജീവിക്കോ? അവളെ ഞാൻ ഉപേക്ഷിക്കാം, എല്ലാം മറക്കാം, ത്യജിക്കാം. എനിക്കൊരു ജീവിതം തരില്ലേ?
എടുത്തു ചാടരുത്, നമുക്ക് ആലോചിക്കാം. എന്തായാലും മൂന്ന് ദിവസം എന്നോടൊപ്പം ഉണ്ടാവല്ലോ, അത് കഴിയട്ടെ.
ഓക്കെ, പുള്ളി സ്മാർട്ടായല്ലോ.
എല്ലാം മാഡത്തിന്റെ ഹെൽപ്പാ.
നൈസ്.
അപ്പൊ നിങ്ങൾ പോകാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
തീരുമാനത്തിലൊരു മാറ്റമില്ല. ഈ കോഴ്സ് അറ്റൻഡ് ചെയ്താൽ ഒരു പ്രൊമോഷൻ ഉറപ്പാ.
അതെ, പ്രൊമോഷൻ. ഒരു നാട്ടുപുറത്ത് അടുക്കളക്കാരിൽ നിന്ന് സിനിമാ നടിയിലേക്കുള്ള പ്രൊമോഷൻ.
മനസ്സിലായി എടുത്തി, എല്ലാം മനസ്സിലായി.
അപ്പൊ നീ അറിഞ്ഞൂടി ഉപേക്ഷിച്ച് പോവോ അനിയത്തി?
ഓ, ഭാര്യ മടുത്തു അത്രേ. പുതിയൊരു ജീവിതം വേണമെന്ന് പറയുന്നത് ഞാനെന്റെ ചെവിയോട്ട് കേട്ടതാ.
അങ്ങനെയും പറഞ്ഞു? നീ എപ്പോഴാ കേട്ടത്?
ദാ ഇപ്പൊ കേട്ടിട്ട് വരിക.
എന്റെ ദൈവമേ, അപ്പൊ എന്നോട് പറഞ്ഞതൊക്കെ ശുദ്ധ നുണയായിരുന്നോ?
നുണയാ. മൂന്ന് ദിവസം കൂടെ ഉണ്ടാവൂന്ന് അവള് പറയുന്നത് ഞാൻ കേട്ടതാ. അവള് നിന്നെങ്ങനെ കുഴഞ്ഞാടുകയല്ലേ?
ആര്?
ആ ഒരുമ്പെട്ടവള് യമുന റാണി.
നീ ആരുടെ കാര്യാ പറയുന്നേ?
കൃഷ്ണേട്ടന്റെ ഏടത്തെ ആരുടെ കാര്യോ പറയണേ?
നന്ദേട്ടന്റെ. ഇന്ദു, നീ
അറിഞ്ഞു അല്ലേ ഏടത്തിമാരറിഞ്ഞു അല്ലേ ഗോപേട്ടൻ പോവാന്ന്? പെട്ടി പൂട്ടി എന്നെ കൊണ്ട് ഷർട്ടും പാന്റും അലക്കിപ്പിച്ച് ഇസ്തിരി ഇടിപ്പിച്ച് ഒക്കെ പെട്ടിയിലാക്കി വെച്ചിട്ടാ പറയണേ പോവാന്ന് മൂന്ന് ദിവസത്തേക്ക്.
മൂന്ന് ദിവസം നാണല്ലോ ഞാനും കേട്ടത്.
മൂന്ന് ദിവസം എന്നാണല്ലോ നന്ദേട്ടനും പറഞ്ഞത്.
അപ്പൊ മൂന്ന് പേരുണ്ട് അവളുടെ കൂട്ടിന്.
മൂന്ന് ദിവസം കുശാൽ മലമ്പുഴ ഗാർഡൻസിൽ കാനായി കുഞ്ഞിരാമൻ കൊത്തിവെച്ച ശില്പം യക്ഷി കാണാലോ. അതിനിടയിൽ മുകേഷിന്റെ യമുന റാണിയുടെ ലവ് സീനും കാണാലോ. അങ്കവും കാണാം, താളിയും ഓടിക്കാം. അല്ല, ഏട്ടത്തിമാര് വരണില്ലേ? നിങ്ങളില്ലാതെ യമുന റാണിക്ക് അഭിനയം വരില്ലാലോ. ഏട്ടത്തിമാര് സെന്റിമെന്റ്സിലാ. യമുന റാണി പാലക്കാട്ടേക്ക് ക്ഷണിച്ചില്ലേ? കരയാനുള്ള ഗ്ലിസറിൻ യമുന റാണിയുടെ നിസ്കിയതാണോ? പോടാ അവിടുന്ന്.
മുരുകാ പളനിയാണ്ടവാ, ഇത്തവണ മലമ്പുഴ വഴി പളനിക്ക് യമുന റാണിയുടെ ഭാവി സന്താനവല്ലി മലമ്പുഴയിൽ വരുന്നത് കേട്ടു. സന്താനവല്ലിയെയും കാണണം, അല്പം ലൗസീനും കാണണം. ഹര ഹരോ ഹര ഹര.
ഗുലുമന്റെ അവസ്ഥ എങ്ങനെയുണ്ട് മുത്തച്ഛ?
പ്രശ്നമാടി ദേ ഇരിക്കുന്നു. ഓ, വലത് ഭാഗത്തുനിന്ന് ഇന്നലെ ഇടത്തോട്ട് മാറി. അസ്വസ്ഥത ഉണ്ടടേ, എങ്കിലും കാര്യങ്ങൾ നടക്കണമല്ലോ. ഈ ലവ് സീനൊക്കെ കണ്ടു കഴിയുമ്പോ അല്പം ആശ്വാസം കിട്ടട്ടെ.
അമ്മാവനും പാലക്കാട്ടേക്കാണോ?
അല്ല, ഊളംപാറയിലേക്ക് അല്പം മനസമാധാനം കിട്ടാൻ.
അവിടെ മുഴുവൻ പ്രാന്തന്മാരല്ലേ?
ഇവിടെ അങ്ങനെ തന്നെയാണല്ലോ.
നീ എങ്ങോട്ടാ യാത്ര?
ഞാൻ കോയമ്പത്തൂർ വരെ പോവാ.
പാലക്കാട് വഴി കോയമ്പത്തൂർ.
നീ പോടാ അവിടെ നിന്ന്. പാലക്കാട് ടച്ച് ചെയ്യാതെയും കോയമ്പത്തൂർ പോവാ.
നിനക്കിപ്പോ എന്താ കോയമ്പത്തൂര്?
ചേട്ടനിപ്പോ എന്താ പാലക്കാട്ട്?
എനിക്കൊരു കോൺഫറൻസ് ഉണ്ടടാ.
എനിക്കൊരു മെഡിക്കൽ കോൺഫറൻസ് ഉണ്ട്.
ആനന്ദം പെട്ടിയെടുത്ത് വെച്ചോളൂ. ഭ്രാന്ത് പിടിക്കുന്നതിന് മുമ്പുള്ള സീൻ മലമ്പുഴയിൽ വെച്ചാ ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ യമുന റാണിയുടെ കൂടെ മാരുതി തൗസൻഡിലാ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ റെക്കമെൻഡ് ചെയ്താ, പക്ഷെ ഡിസ്റ്റർബൻസ് ആവെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വരാം. ഓക്കെ,
പോകാൻ വരട്ടെ.
ഈ വീട്ടിൽ നിന്ന് ആരും എങ്ങോട്ടും പോകുന്നില്ല. ഞങ്ങൾ പെണ്ണുങ്ങളാ പറയുന്നത്.
അപ്പൊ ഞങ്ങൾ പുരുഷന്മാരെ
അടങ്ങി ഒതുങ്ങി കഴിഞ്ഞാ മതി. അഭിനയം ആടിക്കൊഴിച്ചിലും സീൻ ഷൂട്ടിംഗ് ഒന്നും വേണ്ട.
ദേ, നിങ്ങളും കൂടി കേൾക്കാനാ പറയണത്. കേറി പോണ്ടോ അകത്തോട്ട്.
ഏട്ടത്തിമാരെ, എനിക്ക് പോവാലോ.
പോയിരുന്ന് പഠിക്കണ ചക്ക.
ദേ, പളനിക്ക് പോണതൊക്കെ കൊള്ളാം, തിരിച്ചിങ്ങോട്ട് വരണമെന്നുണ്ടോ?
ഹര ഹരോ ഹര ഹര.
ഇപ്പഴാ ഈ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് വിവേകമുദിച്ചത്. കനകം മൂലം കാമിനി മൂലം കലഹം ബഹുവിധം ഉലകിൽ സുലഭം. അപ്പോ ഇനി അങ്ങോട്ട് അംഗം കുറിക്കാം.
കൗസൂന് വല്ലാത്തൊരു മാറ്റം. ഇവൾക്ക് എന്താ പറ്റിയേ?
കൗസുവടത്തേക്ക് മാത്രമല്ല, ആനന്ദത്തിനുമുണ്ട് മാറ്റം. ഒന്നും അവൾ തുറന്നു പറയുന്നില്ല. ഇന്നലെ രാത്രി മനുഷ്യനെ ഉറക്കിയിട്ടില്ല.
നിനക്കോടോ ഗോപ?
എന്താടാ
എന്താടാ ഗോപ?
എന്റെ ഇന്ദു രാത്രി ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി ഉണർന്ന് ആ ഒരാൾ ആ ഒരാൾ എന്ന് പറഞ്ഞ് എന്റെ തലമുടി ഇങ്ങനെ വലിച്ചു പറിച്ചു.
അപ്പൊ മൂന്നാളും അത് തന്നെ പറയുന്നു. സംശയമില്ല, ഇത് പ്രേതബാധയാ. ആരോ ഒരാൾ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
ആരാ ഒരാള്?
പൂത്തക്കോടനായിരിക്കും.
നമുക്ക് കാട്ടുമാടത്തിനെ വിളിച്ച് ഓരോ ചരട് ജപിച്ച് അരയിൽ കെട്ടിച്ചാലോ?
അതിനുള്ള അരയിലും തൊടാൻ സമ്മതിച്ചിട്ട് വേണ്ടേ ചരട് കെട്ടാൻ? ഏയ്, അത് നടക്കില്ല. ആ ഒരു പ്രധാന കാര്യം, ഇതൊന്നും ആ യമുന റാണി അറിയരുത്, മഹാ നാണക്കേടാണ്.
ഇവളുമാർക്കൊക്കെ എന്താ പറ്റിയതെന്ന് എങ്ങനെയാ ഒന്ന് അറിയുക?
അമ്പലക്കുളങ്ങരെ കുളിക്കാൻ ചെന്നപ്പോ വയറ്റിലെ ഗുന്മൻ പ്രശ്നമുണ്ടാക്കി. കല്യാണി കലവാണി പാടിക്കൊണ്ടവരെന്നെ കല്യാണ പെണ്ണ്.
മുത്തച്ഛ,
എന്താ മക്കളെ?
ഞങ്ങൾക്ക് മുത്തച്ഛന്റെ ഒരു ഉപദേശം വേണം.
ചോദിച്ചോളി മക്കളെ, ഏത് വിഷയത്തെ കുറിച്ചാ ചോദിച്ചോളി.
പെൺവിഷയം.
ആ, എനിക്ക് ഏറ്റവും അറിവുള്ളതും ഇഷ്ടപ്പെട്ടതുമായ വിഷയം. കേക്കട്ട് കേക്കട്ട്.
മുത്തച്ഛ, ഞങ്ങളുടെ ഭാര്യമാർക്ക് ഈയിടെയായി ഒരു ഇളക്കവും ചാഞ്ചാട്ടവും അപസ്മാരബാധയും ഒക്കെ കണ്ടു തുടങ്ങിയിരിക്കണു. അതിന്റെ കാരണം എന്താണെന്ന് ഒന്ന് പറ.
ചിരിക്കുന്നത് തോറ്റിട്ട മക്കളെ, കേട്ടോളി. പെണ്ണുങ്ങളാകുമ്പോ ചിലപ്പോ ഇളക്കവും അവസാനവും വിഭ്രാന്തിയൊക്കെ ഉണ്ടായിരിക്കും. എന്റെ ചെറുപ്പകാലത്ത് നിങ്ങളുടെ മുത്തശ്ശിക്കുണ്ടായി, വേലക്കാരി ചെല്ലമ്മക്കുണ്ടായി, പിന്നെ അയലക്കത്തെ ചില പെണ്ണുങ്ങൾക്കുണ്ടായി. ഒക്കെ തീർത്തവനാണ് ഈ മുത്തശ്ശൻ. ആണുങ്ങളായ കഴിവ് വേണോടെ. നിങ്ങൾ മൂന്ന് പേരും ഓരോ കുപ്പി അശ്വഗന്ധാദി ലേഹ്യം മേടിച്ച് കഴിപ്പിൻ, ഒക്കെ ശരിയാവും. അല്ല പിന്നെ.
അയ്യോ, പറ്റിയ പാർട്ടി. ഇങ്ങനെ ചോദിക്കാമെന്ന് നമ്മളെ വേണം തല്ലാൻ വന്നേ.
അമ്പലത്തിൽ പോയപ്പോ എന്നെയും കൂടെ വിളിക്കായിരുന്നില്ലേ?
ഓ പിന്നെ അച്ഛൻ കണ്ട അത് മതി. ദേ നമ്മുടെ രണ്ടാളുടെയും പേരിൽ പുഷ്പാഞ്ജലി നടത്തിയതിന്റെ പ്രസാദ് ഞാൻ തൊട്ടുതരാം.
ആഹാ, വേണ്ട, ഞാൻ തൊട്ട് തരാം, ഞാൻ തൊട്ട് തരാം, അയ്യോ ഞാൻ തൊട്ട് തരാന്ന്
ഞാൻ തൊട്ടുതരാം. വേണ്ട, ഞാൻ തൊട്ടുതരാം. ആദ്യം കഷ്ടം കേട്ടോ, ആദ്യം ഞാൻ തൊട്ടുതരാം.
ആ, അവര് തമ്മി തമ്മിൽ തൊടാനുള്ള മത്സര.
വേണ്ട കേട്ടോ. അയ്യോ, ആ താഴെ പോയി.
ഞാൻ തൊട്ട് തരാമെന്ന് പറഞ്ഞില്ലേ?
അയ്യോ, അവനെ പിടിച്ചൊന്ന് വരട്ടാം.
എന്റെ അമ്മോ, ഈ ഏട്ടന്മാരെന്തായി കാണിക്കുന്നത്? എന്നെ കൊല്ലാൻ പോവാണോ?
അതേടാ, നിന്നെന്ന് ഞങ്ങൾ ശരിപ്പെടുത്തുന്നുണ്ട്.
പറയടാ, ആ ആശയുമായി നിനക്ക് എന്താ ബന്ധം?
അറിയില്ലേ, എന്റെ മുറപ്പെണ്ണ്.
അതല്ല ചോദിച്ചത്, നീയും അവളും തമ്മിലുള്ള കണക്ഷൻ എന്താണ്?
ഓ വെരി സിമ്പിൾ, ഞങ്ങൾ തമ്മിൽ പ്രേമത്തിലാ.
ഏ,
ആ, അത്രയ്ക്കായോ? എന്ത് പാടാ നിന്റെ ഭാവം?
അവളെ കല്യാണം കഴിക്കാൻ
അത് നിന്റെ മനസ്സിലിരുന്നാ മതിയടാ ചന്ദ്രകുമാര, നടത്തി തരില്ല.
വേണ്ട, ഞങ്ങൾ ഒളിച്ചോടി പൊക്കോളാം.
ഓക്കേ.
അമ്മിക്കുഴവിടത്ര ഉള്ളെങ്കിലും ആള് ജഗജില്ല. നഞ്ചന്തിനാ നാനാഴി, നമുക്ക് ട്രാക്ക് ഒന്ന് മാറ്റി പിടിക്കാം.
മോനെ ചന്ദ്രു, നിനക്ക് ഞങ്ങളെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അത്ര വലിയ അഭിപ്രായമൊന്നുമില്ല.
ഏ എടാ മോനെ ചന്ദ്രു, നമ്മൾ നാലു പേരും ഒരമ്മ പെറ്റ മക്കളല്ലടാ. ഞങ്ങള് മൂന്ന് പേരെ അമ്മ പത്തു മാസം ചുമന്നു, നിന്നെ എട്ടു മാസം.
അതല്ലേടാ നിന്റെ വളർച്ച മുരടിച്ചു പോയത്.
ഇൻക്യുബേറ്ററിൽ മൂന്ന് ദിവസം പഞ്ഞി പൊതിഞ്ഞു വെച്ചിരുന്നു. ഇച്ചിരിയും പോന്ന നിനക്ക് ഞാനാ കാവലെന്നത്.
കരയാതെ
എപ്പ വേണേലും തട്ടിപ്പോവാന്ന് ഡോക്ടർ വിധി എഴുതിയതാ.
എന്നാ അപ്പ തന്നെ കൊല്ലായിരുന്നില്ലേ വളർത്തിയിട്ട്?
നിന്നെ ഞങ്ങള് കൊല്ലോടാ. നീയും ആശയായിട്ടുള്ള വിവാഹം ഞങ്ങൾ നടത്തിത്തരാം. ഇപ്പൊ പ്രേമം മാത്രം മതിട്ടോ. എന്റെ പൊന്നുകുട്ട, ഒരു ഉപകാരം ചെയ്യണം.
സോപ്പ് പതപ്പിച്ചപ്പോഴേ എനിക്ക് തോന്നി. എന്ത് വേണം?
ഞങ്ങളുടെ ഭാര്യമാർക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, നീ ഒന്ന് ശരിയാക്കി തരണം.
അയ്യേ, എന്തൊക്കെയാ നിങ്ങൾ ഈ പറയുന്നേ? നാണമില്ലേ നിങ്ങൾക്ക്? ഏട്ടത്തിമാരെന്റെ സ്വന്തം അമ്മയെ പോലെയാ. അത് മാത്രം
എടാ, നീ കൂടുതൽ ഓവർ സ്മാർട്ട് ആവരുത്.
ചൂടാവാതെടാ മോനെ ചന്ദ്രു, ഞങ്ങളുടെ ഭാര്യമാർക്ക് ഞങ്ങളെ ഭയങ്കര സംശയ.
അതെനിക്കുണ്ട്.
അതല്ലടാ, അവരെന്തൊക്കെയോ മനസ്സിൽ ഒളിക്കുന്നുണ്ട്, വിട്ടു പറയണില്ല. നീ നയത്തിലടുത്തുകൂടി അവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് മനസ്സിലാക്കണം.
ആ, ഇത്രേ ഉള്ളൂ.
നിസാരമല്ല, പഴയ ഏട്ടത്തിമാരല്ല, പൊള്ളും പൊള്ളിക്കും.
ഏട്ടത്തിമാരെ,
നിന്നെ ആരെയാ ഇപ്പൊ ഇങ്ങോട്ട് ക്ഷണിച്ചേ?
വലിയടത്തി വലിയ ഗൗരവത്തിലാണല്ലോ,
ഓ തന്നെ,
ചെറിയടത്തിമാരും മൂഡൗട്ടാണല്ലോ. ഏട്ടത്തിമാരെ, എല്ലാം ഞാൻ അറിഞ്ഞു.
പിടിയവനെ. എടാ, നിക്കാൻ.
അവിടെ എടാ, അവിടെ നിക്ക്.
നിക്കടാ അവിടെ, നിക്കടാ അവിടെ, നിക്ക്.
നിക്ക്.
പറയടാ, നീ എന്താ അറിഞ്ഞത്?
ആ അത് പറ.
വെറുതെ നമ്പർ ഇറക്കല്ലേ ചക്ക.
മൂന്ന് പേർക്കും സംശയമുണ്ടല്ലേ? ഭർത്താക്കന്മാരെ സംശയമുണ്ടല്ലേ? സംശയിക്കണം. ഗുരുതരാവസ്ഥയിലാണ്. ഒരാഴ്ചക്കകം എന്തും സംഭവിക്കാം.
അപ്പൊ കത്ത് കെട്ടുകാരൻ നീ അറിഞ്ഞില്ലേ?
കത്ത് കത്തോ കത്ത് ഓ കത്ത് അത് ഞാൻ അറിഞ്ഞു അറിഞ്ഞു ഏട്ടത്തെ. സാരമില്ല ഏട്ടത്തെ, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം.
നീ ഞങ്ങളെ സഹായിക്കൂടാ ചന്ദ്രു?
സഹായിക്കാലോ.
ഒരാഴ്ചക്കകം അത് സംഭവിക്കൂടാ ചന്ദ്രു.
ചിലപ്പോ ഒരാഴ്ച തന്നെ വേണ്ടി വരില്ല ഏട്ടത്തെ.
ദേ ചെക്കനെല്ലാം അറിഞ്ഞിരിക്കുന്നു.
അയ്യോ, പറയടാ, ആ ഒരാൾ ആരാണ്?
ആ ഒരാളോ?
ആ
ആ ആ ആ
അപ്പൊ ആ ഒരാൾ ആ ഒരാൾ അത് ഞാൻ പറയില്ല, എന്നെ കൊന്നാലും ഞാൻ പറയില്ല.
പറയടാ, എല്ലാം അറിഞ്ഞിട്ട് നീ പറയില്ല അല്ലേ? പറയേ. യമുന റാണി ഞങ്ങളുടെ ഭർത്താക്കന്മാരില് ആരെയാടാ മയക്കി കൂടെ കൊണ്ടുപോകുന്നത്?
അയ്യേ, അപ്പൊ അതാണ് കാര്യം. ഞാൻ കരുതി ഏട്ടന്മാരാണ് മരമണ്ടന്മാരാന്ന്. ശങ്കരന്മാർക്കൊത്ത ചക്കികള്.
നീ എന്താണ് ആലോചിക്കുന്നത്? പറയടാ, പറയേ.
പറയാം പറയാം, കൈവിട്. ആ കത്ത് വായിച്ചാൽ എനിക്ക് പറയാൻ പറ്റൂ. കത്തെവിടെ?
കത്ത് എന്റെ കയ്യിലുണ്ട്. ദാ.
സഹോദരി, നിങ്ങൾ മൂന്ന് പേരുടെ ഭർത്താക്കന്മാരിൽ ഒരാളും യമുനയും തമ്മിൽ അവിഹിത ബന്ധമുണ്ട്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ബന്ധമല്ല. ആദ്യമായി അവർ കണ്ണും കരളും കൈമാറിയത് യമുന നിങ്ങളുടെ വീട്ടിൽ അതിഥിയായി വന്ന ദിവസമാണ്. വൈകാതെ അവർ മദ്രാസിലേക്ക് വിമാനം കയറും. ടിക്കറ്റ് വരെ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ജാഗ്രത പാലിക്കുക, സൂക്ഷിക്കുക.
ആ കത്തവിടെ?
അത് തന്നില്ല. ദേ എന്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ട്. അമ്പട, യമുന റാണിയെ മയക്കി വീഴ്ത്താൻ പറ്റിയ മൂന്ന് മോന്തകള്. ചേട്ടത്തിമാരെ ഒരാളെ മാത്രമേ സംശയിക്കുന്നുള്ളൂ. എനിക്ക് മൂന്ന് പേരെ സംശയമുണ്ട്. മര്യാദയ്ക്ക് പറഞ്ഞോ, ആരാണ് ആ കാമദേവൻ? ആരായാലും എനിക്കൊരാളുടെ പേരവിടെ പറഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ ഏട്ടത്തിമാരെ എന്നെ കൊല്ലും. ആളിനെ പിടികെട്ടി കഴിഞ്ഞാൽ ഏട്ടത്തിമാർ അയാളെ തട്ടിക്കൊള്ളും. <laughs> ഏതായാലും ഈ വീട്ടിലൊരു മരണം ഉറപ്പാ.
ഏതായാലും ഞാനല്ല.
ഞാനങ്ങനെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല.
ഡാ, ആ കുട്ടിയോട് അങ്ങനെ ഒരു വികാരം എനിക്കും തോന്നിയിട്ടില്ല.
അതിരിക്കട്ടെ, ഇനി അഥവാ യമുനാ റാണിക്ക് നിങ്ങളിൽ ആരോടെങ്കിലും ഒന്ന് ഇഷ്ടം തോന്നിയാ മദ്രാസിലേക്ക് കൂടെ പോവോ?
ആ
അയ്യടാ,
ആരായിരിക്കും കത്തെഴുതിയത്?
ആ
അതൊന്നും എനിക്കറിയില്ല, എനിക്ക് പോണം. പറ, ഞാൻ ആരുടെ പേരാ പറയേണ്ടത്?
പോടാ അവിടെ തലപരുത്തിരിക്കുമ്പോഴാ നന്ദേട്ടാ.
എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക.
എന്റെ തല ചുറ്റി തുടങ്ങി. നമ്മൾ എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടും?
അതെ, ഞാനൊരു ഐഡിയ പറഞ്ഞു തരട്ടെ.
നിന്റെ ഐഡിയ ഒന്ന് കേക്കട്ടെ, പോടാ അവിടുന്ന്.
ഊളന്റെ ബുദ്ധിയാ, കുരുട്ട് വഴികൾ ഒരുപാട് അറിയാം. അവൻ പറയട്ടെ.
എന്നാ പറ.
ഒരു കാര്യം ചെയ്യ്, ഏതെങ്കിലും ബാറിൽ ചെന്ന് യമുന റാണിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ രണ്ട് ലാർജ് അങ്ങോട്ട് വീശിങ് വല്ലതൊക്കെ ഉരുത്തിരിയും. ഒരു കൂട്ടിന് ഞാനും കൂടെ വരാം. രണ്ട് സ്മോൾ എനിക്ക് വാങ്ങിച്ചെന്നാ മതി.
അച്ഛനല്ലേ ആ വരണേ?
ഏ
എന്നെ പിടിച്ച് ഇൻസൾട്ട് ചെയ്യാതെ.
ഡാ, ഓരോ പെഗ് വീതം കഴിക്കീനടാ.
ഛേ, ചേട്ടന്റെ മുമ്പിൽ വെച്ച് മദ്യപിക്കേ.
ഈ ദുശീലം ഞങ്ങൾക്ക് വേണ്ട ഏട്ടാ.
നിങ്ങൾ രണ്ടാളും എന്റെ അനുജന്മാരാടാ. ഗുരുത്തണ്ട്. അതിന് ഈ ഏട്ടൻ അഭിമാനിക്കണു. നല്ല ഭാവി ഉണ്ടാവൂട്ടോ. വെറുതെ കുടിച്ച് കരളുവാട്ടണ്ട. ഞാൻ നിങ്ങളോടൊരു സത്യം തുറന്നു പറയാൻ പോവാ, ഞെട്ടരുത്. എനിക്ക് വേണ്ടി എന്റെ അനിയന്മാര് കണ്ണീര് കുടിച്ചത് മതി. ആ ഒരാൾ ഞാനാടാ.
ഏ
യമുന റാണിയുടെ കാമുകൻ ഞാനാണടാ.
ഏ
നിങ്ങൾ ഈ ഏട്ടന് മാപ്പ് തരണം. ഇന്ന് ഞാൻ കൗസ്തുവിനോട് എല്ലാം തുറന്നു പറയാൻ പോവാ.
ചേട്ടാ, ഞങ്ങളൊന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം.
കുറച്ച് മുമ്പല്ലേ നിങ്ങൾ രണ്ടാളും മൂത്രമൊഴിച്ചു വന്നത്.
അതെ, കൗസുവേടത്തി ഇതെങ്ങനെ താങ്ങുമെന്ന് ഓർക്കുമ്പോ മനസ്സുരുക. അത് ഉരുകി ഉരുകി മൂത്രമായിട്ട് പൊക്കോണ്ടിരിക്കുക.
പോയിട്ട് വരട്ടെ ഏട്ടാ.
ഉരുകുന്നത് അപ്പപ്പ കളഞ്ഞിട്ട് വാടാ.
വാ,
ഇനി ഒന്നേ, അവന്മാര് വരണേക്കാളും പോരണ കൊണ്ടുപോവാ.
സർ.
വെഞ്ചല്.
രണ്ട് ലാർജ് വീതം.
ദേ, നേരത്തെ രണ്ട് ലാർജ് വീതം അടിച്ചതാ, ഇനി ഇതും കൂടി ആകുമ്പോ എട്ടാവും. ചേട്ടൻ മൂന്നേ ആയിട്ടുള്ളൂ.
ആ വൈ, വേണ്ട, സോഡ ഒഴിച്ച് നശിപ്പിക്കണ്ട.
സൂക്ഷിക്കണം. ദേ ബില്ല് മൊത്തം ആ സാറിന്റെ കൊടുത്താ മതി.
ആ സഹിക്കാൻ കഴിയണില്ല ഏട്ടാ.
എന്താ മൂത്രം പോയില്ലേ?
അതല്ല ഏട്ടാ, ഏട്ടൻ എന്നെ രക്ഷിക്കാൻ വേണ്ടിട്ടല്ലേ അത് പറഞ്ഞത്. നന്ദി ഏട്ടാ, നന്ദി. ഏട്ടൻ എന്റെ ദൈവമാ. സോറി, അത് ഞാനാണ് ഏട്ടാ. ഞങ്ങള് മദ്രാസിലേക്ക് പോവാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അവളില്ലാതെ ഒരു നിമിഷം എനിക്ക് ജീവിക്കാൻ വയ്യ ഏട്ടാ.
എന്താടാ? അല്ല, മദ്യപിക്കാത്ത ഇവരെങ്ങനെ ഇങ്ങനെയായി?
Sir bill തൊള്ളായിരം രൂപ.
എത്രയായി? ഏ, നാല് പെഗിന് തൊള്ളായിരം രൂപയോ?
ഇവർ രണ്ടും കൂടെ എട്ട് പെഗടിച്ചു.
എന്റെ ദൈവമേ!